നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കുവൈത്തിൽ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിനെ തുടർന്ന് സ്വകാര്യ മേഖലയിലെ ചില കമ്പനികളുടെ ഫയലുകൾ താൽക്കാലികമായി മരവിപ്പിച്ചു. അഞ്ചോ അതിലധികമോ തൊഴിലാളികളുള്ള എംപ്ലോയർമാർ ജീവനക്കാരുടെ ശമ്പളം ബാങ്ക് വഴി ട്രാൻസ്ഫർ ചെയ്യണമെന്ന നിയമം പാലിക്കാത്തതാണ് ഈ നടപടിക്ക് കാരണം.
നിയമം പാലിക്കാത്ത തൊഴിലുടമകളെ ലക്ഷ്യമിട്ടാണ് പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിന്റെ നടപടി. ശമ്പള ട്രാൻസ്ഫർ ആവശ്യകതകൾ പൂർത്തീകരിക്കാൻ തൊഴിലുടമകളെ പ്രേരിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് ഔദ്യോഗിക സ്രോതസ്സുകൾ വിശദീകരിച്ചു. നിയമപാലനം ഉറപ്പാക്കാൻ public authority for man power തുടർച്ചയായി നിരീക്ഷണം നടത്തുമെന്നും അവർ വ്യക്തമാക്കി. ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫിന്റെ നിർദ്ദേശപ്രകാരം മന്ത്രിസഭയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടികൾ. തൊഴിലാളികൾക്ക് സമയബന്ധിതമായി ശമ്പളം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനാണ് ശ്രമമെന്ന് സ്രോതസ്സുകൾ പറഞ്ഞു. രാജ്യത്തിന്റെ അന്താരാഷ്ട്ര പ്രതിച്ഛായയും മനുഷ്യാവകാശ മാനദണ്ഡങ്ങളും പ്രത്യേകിച്ച് വിദേശ തൊഴിലാളികളുടെ ക്ഷേമവും സംരക്ഷിക്കാൻ കുവൈത്ത് പ്രതിജ്ഞാബദ്ധമാണെന്ന് സ്രോതസ്സുകൾ ഊന്നിപ്പറഞ്ഞു. എംപ്ലോയറുടെ ഫയൽ നിർത്തിവെച്ചാലും നിലവിലുള്ള ജീവനക്കാരുടെ റെസിഡൻസ് പെർമിറ്റ് പുതുക്കലോ മറ്റു നിയമാനുസൃത എംപ്ലോയറിലേക്കുള്ള മാറ്റമോ ബാധിക്കില്ലെന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. News desk VIBGYOR.
ലഗേജ് എത്താത്തതിനെ തുടർന്ന് കോഴിക്കോട് വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ പ്രതിഷേധം. സലാം എയർ വിമാനത്തിൽ കുവൈത്ത് ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നിന്നെത്തിയ യാത്രക്കാരുടെ ലഗേജുകളാണ് മിസ്സായത്. വിവാഹ ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള അവശ്യ ആവശ്യങ്ങൾക്കായി നാട്ടിലെത്തിയവർക്കാണ് ഈ സാഹചര്യം തിരിച്ചടിയായത്. അധിക ലഗേജിന്റെ ചാർജ് ഈടാക്കിയാണ് എയർവേസ് ലഗേജ് സ്വീകരിച്ചത്. എന്നാൽ ലഗേജ് യഥാസമയം എത്തിക്കുന്നതിൽ എയർവേസ് പരാജയപ്പെട്ടതായി യാത്രക്കാർ ആരോപിച്ചു. എയർവേസ് അധികൃതർ വിഷയത്തിൽ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ലഗേജ് അടുത്ത വിമാനത്തിൽ എത്തിക്കുമെന്നും യാത്രക്കാർക്ക് ആവശ്യമായ സഹായം നൽകുമെന്നും സലാം എയർ വ്യക്തമാക്കി. എന്നിരുന്നാലും യാത്രക്കാർക്കുണ്ടായ അസൗകര്യത്തിന് പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് ആവശ്യം. ഇപ്പോൾ ഈ വിമാനത്തിൽ യാത്രക്കാരനായിരുന്ന കുവൈറ്റിൽ നിന്നും യാത്ര ചെയ്തിട്ടുണ്ടായിരുന്ന സിദ്ദീഖ് കൊടുവള്ളി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സിദ്ദീഖ്, എന്താണ് ഇന്നലെ സലാം എയർ യാത്രയിൽ താങ്കൾക്കുണ്ടായ അനുഭവം?
ഹലോ ഹലോ
സിദ്ദീഖ് പറഞ്ഞോളൂ.
ആ ഇന്നലെ ഞാൻ അവിടുന്ന് കുവൈത്തിൽ നിന്ന് ഞങ്ങള് പിന്നെ ഈ ഖത്തർ വഴിയാണ് കാലിക്കറ്റിലോട്ട് പോകുന്നത്. അപ്പോ അതിൽ പല ഖത്തറിലുള്ള ആൾക്കാരുണ്ട്, പിന്നെ ഒമാനിലുള്ള ആൾക്കാരുണ്ട്, കുവൈത്തിലുള്ള ആൾക്കാരുണ്ട്. പിന്നെ അവിടുന്ന് തന്നെ പിന്നെ ഒരുപാട് ആൾക്കാർ ലഗേജ് അവിടുന്ന് അവർ പറഞ്ഞ് പിന്നെ മിസ്സായിട്ടുണ്ടെന്നും പിന്നെ അതിൽ തന്നെ എഴുപത്തഞ്ച് എഴുപത്തഞ്ച് കിലോ അറുപത് കിലോ ഒക്കെ എക്സ്ട്രാ പൈസ കൊടുത്തിട്ട് ഈ എക്സ്ട്രാ പൈസ കൊടുത്തിട്ട് എടുത്ത ഇതാണ്, ടിക്കറ്റാണ്. അപ്പോ അതില് പിന്നെ ആ, മ, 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 കുറ- കൊ- ഒരുപാട് പേരെ ഈ ഹാൻഡ് ബാഗ് പോലും അത് ലഗേജിലിട്ടിട്ട് അതിൽ മെഡിസിൻ ഉണ്ട്, അന്ന് ഇവിടെ വന്നിട്ട് ഉപയോഗിക്കേണ്ട ഡ്രസ്സ് ഉണ്ട്, അതുപോലും കിട്ടിയിട്ടില്ല. അവര് പറഞ്ഞു.
സിദ്ദി സിദ്ദീഖ്, അതുപോലെ തന്നെ ഇപ്പൊ നേരത്തെ സിദ്ദീഖ് പറഞ്ഞതുപോലെ തന്നെ അധിക ചാർജ് ഈടാക്കിക്കൊണ്ടാണ് എയർലൈൻ അധിക ലഗേജുകൾ എഴുപത്തി അഞ്ച് കിലോ വരെ ലഗേജുകൾ നൽകിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ പത്ത് കിലോ അല്ലെങ്കിൽ പതിനഞ്ച് കിലോ വരെ ക്യാബിൻ ബാഗേജും അഡീഷണലായിട്ട് പണം നൽകി മേടിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് അറിയുന്നുണ്ട്. ഈ ക്യാബിൻ ബാഗേജുകളും പലർക്കും നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ ക്യാബിൻ ബാഗേജുകളും ലഗേജിൽ ഉൾപ്പെടുത്തിയിട്ടാണ് വിമാനം കൊണ്ട് അയച്ചിട്ടുള്ളതെന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. എന്താണ് ഇതിൻ്റെ ഒരു വിശദാംശം?
തീർച്ചയായിട്ടും എൻ്റെ കൂടെ യാത്ര ചെയ്ത ആൾക്കാരെ പത്ത് കിലോ പതിനഞ്ച് കിലോ പിന്നെ ലഗേജുള്ള ആൾക്കാരുണ്ട്. അത് എക്സ്ട്രാ പൈസ കൊടുത്തിട്ട് അവര് എടുത്തതാണ്. പിന്നെ അതുപോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇപ്പൊ അവര് പറഞ്ഞത് അടുത്ത ഫ്ലൈറ്റിന് നിങ്ങൾക്ക് നാട്ടിലേക്ക് എത്തിച്ചേരാന്നാ പറഞ്ഞത്. ഇതുവരെ സാധനം കിട്ടിയിട്ടില്ല.
വാർത്തയുടെ വിശദാംശങ്ങൾ സിദ്ദീഖായിരുന്നു നമുക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. മറ്റൊരു റിപ്പോർട്ടിലേക്ക് പോകാം. മണൽക്കാടുകളിൽ വിയർപ്പൊഴുക്കുന്ന സഹോദരങ്ങൾ തങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി അവരുടെ കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന ഓരോ പ്രവർത്തനവും പുണ്യകരവും പ്രതിഫലാർഹവുമാണെന്ന് പ്രമുഖ വാഗ്മി അഷ്റഫ് എഗരൂർ അഭിപ്രായപ്പെട്ടു. കുവൈത്ത് കേരള മുസ്ലിം അസോസിയേഷൻ കോഴിക്കോട് സംഘടിപ്പിച്ച കുടുംബക്ഷേമ എഫ് ബി എസ് വിതരണ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എം എസ് എം ഹാൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് മുപ്പത്തിരണ്ട് കുടുംബാംഗങ്ങൾക്ക് ക്ഷേമനിധി വിതരണം ചെയ്തു. കെ കെ എം എ സംസ്ഥാന committee president K K Kunhabdulla അധ്യക്ഷം വഹിച്ച പരിപാടി K K M A patron Siddique ഉദ്ഘാടനം ചെയ്തു. ജലീൽ ബാഖവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. കെ കെ എം എ സംസ്ഥാന നേതാക്കളായ P K Akbar Siddique, N A Muneer, Muhammad Ali Mathra, Abdul Fathah Thayyil എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കെ കെ എം എ നേതാക്കളായ K C Abdul Kareem, A V Mustafa, P V Zubair Haji, Ashraf Mankavu, Kamaruddin, Jahra, Muhammad Haddad, Jafar Havalli, Rasheed Palazhi, മറ്റു കേന്ദ്ര സംസ്ഥാന നേതാക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഹാഷിം തങ്ങളുടെ ഖിറാഅത്തോടുകൂടി ആരംഭിച്ച യോഗത്തിൽ റസാഖ് മേലടി സ്വാഗതവും യു എ ബക്കർ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
തിരുവല്ലയിലെ സംഗീത പ്രേമികൾക്ക് വിസ്മയ കാഴ്ചയൊരുക്കി men's voice and choral society കുവൈറ്റിൻ്റെ സംഗീത ശില്പം സിംഗ് ഹാലേലുയ്യ. തിരുവല്ല ഡോക്ടർ അലക്സാണ്ടർ മാർത്തോമ സ്മാരക ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പ്രശസ്ത സംഗീത സംവിധായകൻ ജെറി അമൽദേവ് മുഖ്യ സന്ദേശം നൽകി.
സി എസ് ഐ മധ്യകേരള മഹായിടവക മുൻ അധ്യക്ഷൻ തോമസ് സാമുവൽ തിരുമേനിയുടെ പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച സംഗീത വിരുന്നിൽ പ്രസിഡന്റ് നൈനാൻ ജോസഫ് സ്വാഗതം ആശംസിച്ചു. സ്ഥാപക കൊയർ മാസ്റ്റർ സണ്ണി മാലിയിൽ ആശംസകൾ അർപ്പിച്ചു. മെൻസ് വോയ്സ് ആൻഡ് കോറൽ സൊസൈറ്റിയുടെ തൊണ്ണൂറ്റിരണ്ടംഗ ഗായക സംഘത്തോടൊപ്പം Thiruvalla Youth Chorus, the Thiruvalla Male Voices and Choral Society, Chengannur Heralds, Kumbanad Providence Mission Voice എന്നീ നാല് ഗായക സംഘങ്ങളും വേദി പങ്കിട്ടു. ഇരുന്നൂറ്റി എൺപത്തിരണ്ടംഗ മാസ് കൊയറിനെ പ്രശസ്ത സംഗീത സംവിധായകൻ ജെറി അമൽദേവും മുഖ്യ കൊയർ മാസ്റ്റർ അജിത് ബാബുവും നയിച്ചു. ലോകപ്രശസ്തനായ ജോർജ് ഫ്രെഡറിക് ഹാൻഡലിന്റെ ഹലേലൂയ കോറസിനൊപ്പം അസിസ്റ്റന്റ് കൊയർ മാസ്റ്റർ റിജോ എബ്രഹാം മാത്യു പിയാനോയിൽ വിസ്മയം തീർത്തു. ഹാർമണി സംഗീത ലോകത്തെ സംഭാവനകളെ മുൻനിർത്തി Beacon of the Music Award Jerry അമൽദേവിനും Excellence in Sacred Music Harmony and Orchestration Award Thomas Jacob കൈതയിലിനും സമ്മാനിച്ചു. സ്ഥാപക കൊയർ മാസ്റ്റർ സണ്ണി മാലിയിൽ, പ്രഥമ പ്രസിഡന്റ് സാജൻ കല്ലുപാലം, മുൻ കൊയർ മാസ്റ്റർമാരായ സാംസി എബ്രഹാം, ലൂക്കോസ് എം പോൾ, മിഥുൻ ഉമ്മൻ എന്നിവരെയും പ്രധാന സ്പോൺസർമാരായ ഫേവറേറ്റ് ഹോംസിനെയും ട്രാംസ് ലംബാർ കമ്പനി കുവൈത്തിനെയും മൊമെന്റോ നൽകി ആദരിച്ചു. ജനറൽ കൺവീനർ ഇട്ടി മാമൻ നന്ദി പറഞ്ഞു. News desk VIBGYOR.
O I C C national കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തിൽ അനുസ്മരണം സംഘടിപ്പിക്കുന്നു. ജൂലൈ പതിനെട്ടിന് അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ വൈകുന്നേരം ഏഴ് മണിക്കാണ് പരിപാടിയെന്ന് O I C C national committee വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.